ഈ വീട് തുടങ്ങിയത് നീ ഇവിടെ എല്ലാം മനസ്സിൽ അവസാന ദിവസം ഞങ്ങളെ കൊണ്ട് കടുംകൈ ഇവിടത്തെ ഗൃഹനാഥൻ തന്നെ ചെയ്ത് കഴിഞ്ഞില്ലേ പ്രേമിച്ച് വഞ്ചിച്ച് കുഞ്ഞുണ്ടായപ്പോ ആ ഒരു പെണ്ണിനെ വഴിയിൽ കളഞ്ഞു അതിലും വലിയ കടുങ്കൈ ഇനി ഏതാ വലിയ ചന്ദ്രോത്ത് കൊല അവിഹിതം അധികാര ദുർവിനിയോഗം ഒക്കെ ഈ വീട്ടില് നടന്നില്ലേ നിർത്തി നിർത്തില്ല എന്റെ രണ്ടോ രണ്ടാനമ്മ ഞാനല്ല താമസിക്കുന്ന വീട്ടിലാ നിന്റെ രണ്ടാനമ്മ ഈ ഞാൻ ക്ഷമിച്ചു ഇപ്പോഴത്തെ മാനസികാവസ്ഥയില് ഇതല്ല ഇതിലപ്പുറവും നിങ്ങൾ ചെയ്യും പിന്നെ എവിടേക്കാ യാത്ര കാശി രാമേശ്വരം

വീട് ജപ്തി ആവുന്നതിന്റെ സങ്കടം ഇവിടെ ദേഹത്ത് തീർക്കണ്ട നിനക്കെന്താടാ ഇവിടെ കാര്യം ഞങ്ങളുടെ വീട്ടിന്ന് പുറത്തിറങ്ങണ ഞങ്ങളുടെ വീടോ ഇതിപ്പോ ബാങ്കിന്റെ കയ്യിൽ ആ എഴുതി ഒട്ടിച്ചിരിക്കുന്നതേ കല്യാണ ക്ഷണ പത്രിക അല്ല പെട്ടെന്ന് സ്ഥലം ഇടാ നോക്ക് ഇവർ നിന്നെ കൈമെല്ലാം ചെയ്തോ സങ്കടം കൊണ്ടല്ലേ ചേട്ടാ അത് ആ പിന്നെ വീടൊക്കെ ഒന്ന് നേരെ ചോയി കണ്ടേക്കണം വൈകാതെ ലേലംപുളിയ ഉണ്ടാവും എത്രോടി ചെലവാക്കിയിട്ടാണെങ്കിൽ ശരി തേവക്കാട്ടുകാര് ഈ വീട് ലേലത്തി പിടിക്കും വീട് ഇടിച്ചെങ്ങും നേരത്തും ഇവിടെ തേവക്കാട്ട് അനക്സും വരും അതുകൊണ്ടാ പറഞ്ഞേ കണ്ടില്ലെങ്കിലേ നേരെ ജോയി ഒന്ന് കണ്ടേക്കാൻ വേണ്ട എന്റെ അച്ഛന്റെ കുടുംബമായതുകൊണ്ട് ഉപദേശിക്ക നേരെ ചെന്ന് കൂട്ട ആത്മഹത്യ ഒന്നും ചെയ്യരുത് അറിയല്ലോ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലേ തോറ്റ ഒരു മൗനുമായിട്ട് നിൽക്കണം ആരു പറഞ്ഞു തോറ്റെന്ന് നമ്മൾ തോറ്റില്ലമ്മേ ഒരിക്കലും തോക്കില്ല ോറ്റ് തുന്നം പാടിയിട്ടും എന്ന് പറയാനുള്ള ആത്മവിശ്വാസം ഉണ്ടല്ലോ അത് വല്ലാത്ത ആത്മവിശ്വാസം തന്നെയാണ് തന്നെയാളിക്കൊലിക്കട്ടി തന്നെയാ പ്രോപ്പർട്ടി ഇപ്പൊ ബാങ്കിന്റെ കസ്റ്റഡിയിലാ നീ നേരത്തെ പറഞ്ഞില്ലേ സത്യോ ഈ പ്രോപ്പർട്ടി ബാങ്കിന്റെ കസ്റ്റഡിയിലാ എന്ന് വെച്ചാൽ ഇനി ക്രയവിക്രയം നടത്താൻ ചന്ദ്രൂത്തുകാർക്ക് അവകാശമില്ല പക്ഷെ ഒരു തെരുവ് പട്ടിക്കും ഈ കോമ്പൗണ്ടിൽ കയറി കുറയ്ക്കാൻ അവകാശമില്ല ഒന്ന് പുറത്തേക്ക് ഇറങ്ങണം